നടക്കാം നീ പേരിനോടൊപ്പം, നിൽക്കാം നീ ദൂതു പ്രാപിപ്പാൻ. നടക്കാം നീ പേരിനോടൊപ്പം, നിൽക്കാം നീ ദൂതു പ്രാപിപ്പാൻ. അരുളുക ദൈവസന്നിധിയിൽ പൊരുളുകൾ പ്രാർത്ഥനയോടെ. അരുളുക ദൈവസന്നിധിയിൽ പൊരുളുകൾ പ്രാർത്ഥനയോടെ. പകർന്നിടുക അഗ്നിനാവുകളാൽ, പകർന്നിടുക അഗ്നിനാവുകളാൽ.
സുഭാഷിതം. ഇന്ന് നമ്മൾ യാക്കോബിന്റെ മൂന്നാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വളരെ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്ന നാവെന്ന ചെറിയ അവയവത്തെക്കുറിച്ച് ചിന്തിച്ച് സ്തംഭിച്ചുപോയി. സംസാര മേഖലയിലെ വിദഗ്ധർ കണക്കാക്കുന്നത് ശരാശരി ഒരാൾ ഒരു ദിവസം ഏകദേശം 12,000 വാക്കുകൾ സംസാരിക്കുന്നു എന്നാണ്. ആശയവിനിമയം നടത്താൻ മനുഷ്യവർഗത്തിന് ദൈവം അനുഗ്രഹിച്ച് തന്നിരിക്കുന്ന ഒരു ദാനമാണ് നാവ്. നാവിന്റെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും അത് എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതിനെക്കുറിച്ചും ആധികാരികമായി യാക്കോബ് മൂന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു. അതിൽ നിന്ന് 8-ാം വാക്യം നമുക്ക് ചിന്തിക്കാം. നാവിനെയോ മനുഷ്യർക്കാർക്കും മരുക്കാവതല്ല, അതടങ്ങാത്ത ദോഷം, മരണകരമായ വിഷം നിറഞ്ഞത്. But no man can tame the tongue. It is an unruly evil, full of deadly poison. മൃഗം, പക്ഷി, ഇഴജാതി, ജലജന്തു ഇവയെല്ലാം മനുഷ്യനോട് മരുങ്ങുന്നു. എന്നിരുന്നാലും ഈ ചെറിയ അവയവത്തെ നമുക്ക് മരുക്കുവാൻ കഴിയുന്നില്ല. മൗനമായി ഇരിക്കണമെന്ന് ചിന്തിച്ചാലും ചില സന്ദർഭങ്ങളിൽ നാം മിണ്ടിപ്പോകും. പ്രശ്നം നിറഞ്ഞ ഒരു വെല്ലുവിളി തന്നെയാണ് നമ്മുടെ സംസാരത്തെ നിയന്ത്രിക്കുക എന്നുള്ളത്. അതുകൊണ്ട് യാക്കോബിന്റെ പ്രസ്താവനയോട് നമുക്കും യോജിക്കാനേ കഴിയുകയുള്ളൂ. നാവിൽ ദോഷമുണ്ട്, വിഷവുമുണ്ട്. ദൂരവ്യാപകമായ ഫലങ്ങളും നന്മയും തിന്മയും ഉളവാക്കാനുള്ള കഴിവ് നാവിനുണ്ട്. അത് എപ്പോഴും ദോഷമല്ല, വിഷം നിറഞ്ഞതുമല്ല. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കുവാനും നയിക്കുവാനും പഠിപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുവാനും ഒക്കെയുള്ള നാവിന്റെ ശക്തി അപാരം തന്നെ. ഇതേ നാവ് തന്നെയാണ് പലപ്പോഴും പലരെയും നശിപ്പിക്കാനും നിരുത്സാഹപ്പെടുത്താനും വേദനിപ്പിക്കാനും വഞ്ചിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നത്.
മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിന്റെ ഫലം അനുഭവിക്കുമെന്ന് സദൃശവാക്യങ്ങൾ 18:21 കാണുന്നു. ഒരു കുറ്റവാളിയെ വെറുതെ വിടുവാനും തൂക്കിലേറ്റാനും ജഡ്ജിയുടെ നാവാണ് ഉപയോഗിക്കുന്നത്. ഈ നാവുകൊണ്ടാണ് നാം യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറഞ്ഞത്. വായ്കൊണ്ട് രക്ഷയ്ക്കായി നാം ഏറ്റുപറഞ്ഞതുകൊണ്ട് നാം നിത്യജീവന് അവകാശികളായി തീർന്നു. യേശു കർത്താവ് പറഞ്ഞത്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെയോ പിതാവിൻ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. യേശു കർത്താവിൽ വിശ്വസിച്ച് രക്ഷയ്ക്കായി ഏറ്റുപറയാത്തവരാണ് നിത്യദണ്ഡനത്തിലേക്ക് അകപ്പെട്ടു പോകുന്നത്. ഒരു കടിഞ്ഞാണ് കൊണ്ട് കുതിരയെ നിയന്ത്രിക്കുകയും ചുക്കാൻ കൊണ്ട് കപ്പലിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന മനുഷ്യന് നിശ്ചയമായും ഈ നാവിനെ നിയന്ത്രിക്കുവാനും കഴിയണം. മനുഷ്യന് തനിയെ ചെയ്യുവാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് ദൈവം സഹായമായുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നവന് നിശ്ചയമായും നാവിനെ നിയന്ത്രിക്കുവാൻ കഴിയും. അതിന് ഉയരത്തിലുള്ള ജ്ഞാനം പ്രാപിക്കുവാൻ യാക്കോബ് 3:17 എഴുതിയിരിക്കുന്നു. ഉയരത്തിലുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കപടവും ഇല്ലാത്തതാകുന്നു. വാക്ക് പെരുകിയാൽ ലംഘനമില്ലാതിരിക്കയില്ല, അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ. വായുടെ ഫലത്താലാണ് മനുഷ്യൻ നന്മ അനുഭവിച്ച് തൃപ്തനാകുന്നത്. വാക്ക് അടക്കി വെക്കുന്നവൻ പരിജ്ഞാനമുള്ളവൻ എന്നെഴുതിയിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നത്, നാവുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ എൻ്റെ വായ് കടിഞ്ഞാണിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു. ജീവനെ ആഗ്രഹിക്കുകയും നന്മ കാണേണ്ടതിന് ദീർഘായുസ് ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളുക. നീതിമാന്റെ വായ് ജ്ഞാനം പ്രസ്താവിക്കുന്നു, അവന്റെ നാവ് ന്യായം സംസാരിക്കുന്നു. എന്റെ നാവ് നിന്റെ നീതിയെയും നാളെല്ലാം നിന്റെ സ്തുതിയെയും വർണ്ണിക്കും. ഏതു മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസമുള്ളവനായിരിക്കട്ടെ. സങ്കീർത്തനക്കാരനോട് നമുക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. യഹോവേ, എന്റെ വായ്ക്കൊരു കാവൽ നിർത്തി അധരദ്വാരം കാക്കേണമേ. ആമേൻ.
വിളിച്ചവനെന്നും വിശ്വസ്തനല്ലോ, വാക്കുമാറാത്ത ദൈവമല്ലോ. വിളിച്ചവനെന്നും വിശ്വസ്തനല്ലോ, വാക്കുമാറാത്ത ദൈവമല്ലോ. വാനവും ഭൂമിയും മാറിപ്പോയിടിലും തന്തയെന്നും മാറുകില്ല. വാനവും ഭൂമിയും മാറിപ്പോയിടിലും തന്തയെന്നും മാറുകില്ല.
മായുകില്ല, മറയുകില്ല, തൻ ദയയെന്നും മാറുകില്ല. മായുകില്ല, മറയുകില്ല, തൻ ദയയെന്നും മാറുകില്ല.